ഇതൊക്കെ നശിപ്പിക്കുന്നവനുണ്ടല്ലോ, എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പറ, എന്ത് ചെയ്യണം എന്ന് പറ. ഇതൊക്കെ നശിപ്പിക്കുന്നവനെ, ഇതൊക്കെ ഒത്തിരി നശിപ്പിക്കുന്നുണ്ടെന്ന് ഉള്ളതിൻ്റെ തെളിവാണ് ദേ ഇത് കണ്ടോ, ഒരെണ്ണം എഴുതി വെച്ചേക്കുന്നത്. ഇതൊക്കെ ഉണ്ടല്ലോ, എന്നെ നശിപ്പിക്കരുതേ എന്ന് ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട് എങ്കിൽ ഇതിനു മുൻപ് പല പ്രാവശ്യം ഇവിടെ നശിപ്പിച്ചിട്ടുണ്ടാവും. ഇവിടെ മാത്രമൊന്നുമല്ല കേട്ടോ, നമ്മുടെ നാട്ടിൽ എവിടെ ഇതുപോലത്തെ ബോർഡുകൾ കണ്ടാലും നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഇതുപോലെയുള്ള ബോർഡുകൾ എല്ലായിടത്തും തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞിട്ടേ ഉള്ളൂ. എന്തിനാണ് തല്ലിപ്പൊട്ടിച്ച് കളയുന്നത്? ആരാണ് പൊട്ടിച്ച് കളയുന്നത്? ഇത് ഈ വാഹനങ്ങൾ വഴിയുന്ന രണ്ട് സൈഡ് നല്ല കൊടും വളവുകളിൽ വെക്കുന്നതാണ്. രണ്ട് സൈഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കാണുവാനായിട്ട് ഈ ഗ്ലാസ്സിലേക്ക് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് സേഫായിട്ട് പോകാനുള്ളതാണ്. ഇത് നശിപ്പിക്കുന്നവരെ എന്ത് ചെയ്യണമെന്ന് ജനങ്ങൾ നിങ്ങൾ വിധി എഴുതും. പക്ഷെ ഒന്ന് പറയാം കേട്ടോ, ഇതുപോലെയുള്ള ചെറ്റത്തരം കാണിക്കരുത്, നശിപ്പിക്കരുത്. ഇത് നശിപ്പിച്ചിട്ടില്ല, ഇതിനു മുമ്പ് നശിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ എഴുതേണ്ടി വന്നത്. ഇതൊക്കെ ഒരു നാടിൻ്റെ ഗതികേടാണ്.